അപ്പൊ നിലവിൽ രണ്ട് ഫോം ആണ് നമ്മള് ഈ പിന്നെ എന്യൂമറേഷൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക ഇതുപോലെ ഫോട്ടോ പതിച്ച രണ്ട് ഫോം ഉണ്ടാവും ഇതാണ് നമ്മൾ പൂരിപ്പിച്ചിട്ട് ബി എൽഒക്ക് കൊടുക്കേണ്ടത് അതിന് നിങ്ങളെ ആദ്യം ഈ മുകളിലത്തെ ഭാഗത്ത് പിന്നെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മുകളിലത്തെ ഭാഗത്ത് ഏറ്റവും ടോപ്പിൽ വരുന്നത് താല് രണ്ട് ഭാഗം ഉണ്ടാവുക രണ്ടായിരത്തി രണ്ടില് എസ് ഐആറിന്റെ വിവരങ്ങൾ എഴുതാൻ വേണ്ടി ഇടതു വശത്തെ ഒരു ഭാഗം വലതുവശത്തെ ഒരു ഭാഗം ഏറ്റവും ടോപ്പിലുള്ള ഭാഗം ആദ്യം പൂരിപ്പിക്കുക അപ്പൊ തീയതി ആധാർ നമ്പർ ഓപ്ഷനിലാകുന്നുണ്ടെങ്കിൽ മതി മൊബൈൽ നമ്പറ് അല്ല ഉണ്ടാവില്ലെങ്കിലേ പിതാവിൻ്റെ രക്ഷിതാവിൻ്റെ പേര് പിതാവിൻ്റെ രക്ഷിതാവിൻ്റെ എപ്പിക്ക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ഷൻ ഐ ഡി കാർഡിൻ്റെ മുകളിലുള്ള ഒരു നമ്പറുണ്ട് സി എസ് ഇ ഇന്ന് ആർ ഇ എന്നുള്ള മറ്റേ ആ നമ്പർ എഴുതുക മാതാവിൻ്റെ പേര് മാതാവിൻ്റെ എപ്പിക്ക് നമ്പർ ലഭ്യമെങ്കിൽ പങ്കാളിയുടെ പേര് ഭാര്യ ഭർത്താവ് പങ്കാളിയുടെ എപ്പിക്ക് നമ്പർ ലഭ്യമെങ്കിൽ അപ്പം ഈ ഡീറ്റെയിൽസ് മുകളിൽ എഴുതിയിട്ട് രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ഉള്ളവരാണെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ വോട്ട് ഉള്ളവരാണെങ്കിൽ ആ ഡീറ്റെയിൽസ് നമ്മളെ ലിങ്കിലൂടെ കണ്ടെത്തിയിട്ടാണ് ഇവിടെ എഴുതേണ്ടത് കാരണം ഇതേ വ്യക്തിക്ക് ഈ രണ്ടായിരത്തി രണ്ടിൽ ആ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ അതിൻ്റെ മണ്ഡലത്തിൻ്റെ നമ്മൾ തളിപ്രമേൻ്റെ വേണമെന്നില്ല ഇപ്പം കണ്ണൂരാണെങ്കിലും പയ്യന്നൂരാണെങ്കിലും ആ മണ്ഡലത്തിലെ സീരിയൽ നമ്പറും ക്രമ നമ്പറും പാർട്ട് നമ്പറും എഴുതാൻ പറയുന്നുണ്ട് ആ ഡീറ്റെയിൽസ് ആണ് അവിടെ എഴുതേണ്ടത് അത് സംശയം ഉണ്ടെങ്കിലും നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞുതരാം പിന്നെ അതിന് ശേഷം റൈറ്റ് സൈഡിലുണ്ട് ചിലപ്പോൾ ഈ സമയം ഈ സമയത്ത് ഈ വ്യക്തി ഗൾഫിലായിരിക്കും ഇപ്പം ഈ പറഞ്ഞ വ്യക്തി ഗൾഫിലാണ് അപ്പോൾ അയാൾക്ക് ഈ കോളം പൂരിപ്പിക്കാൻ കഴിയില്ല കാരണം രണ്ടായിരത്തി രണ്ടിലൂടെ വോട്ട് ഉണ്ടായിരുന്നില്ല നാട്ടിലില്ലാത്തതുകൊണ്ട് അപ്പം അങ്ങനെയുള്ളവർ പിന്നെ നേരെ റൈറ്റ് സൈഡിൽ ബന്ധുക്കളുടെ വിവരം അഥവാ ഈ വ്യക്തിൻ്റെ ഉപ്പ ഉമ്മ ഉപ്പാപ്പ ഉമ്മാമ്മ എന്നവർക്ക് രണ്ടായിരത്തി രണ്ടില് ഈ പഞ്ച ഈ പട്ടികയിൽ വോട്ട് ഉണ്ടായിട്ടുണ്ടാവും അപ്പം ആ ഡീറ്റെയിൽസ് എടുത്തിട്ട് ഈ റൈറ്റ് സൈഡിൽ എഴുതി കഴിഞ്ഞാൽ ബന്ധുവിന്റെ എസ് ഐ ആറിലുള്ള ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് ആയി അത് പ്രകാരം ഒരു ഡോക്യുമെൻറ്റും കൊടുക്കാതെ തന്നെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടാൻ പറ്റുന്നതായിരിക്കും അപ്പം ആ രീതിയിൽ കൈകാര്യം ചെയ്യുക എന്തെങ്കിലും സംശയമുണ്ടെന്ന് ചോദിച്ചാൽ മതി ഏറ്റവും ടോപ്പിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇടത് വശത്ത് നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ആ പട്ടികയിൽ നിന്ന് പരിധി എടുക്കണം അതിന്റെ ലിങ്ക് ഉണ്ട് ആ ലിങ്ക് വഴി കണ്ടെത്തണം ഓ ബി എൽൻ്റെ കയ്യിലുള്ള ഡീറ്റെയിൽസ് ബി എൽഒോട് ചോദിച്ചാൽ ബി എൽഒ പറഞ്ഞുതരും സഹായിക്കും ഈ റൈസില് പിന്നെ നമ്മുടെ വലതുവശത്ത് ഈ ഇടതുവശത്ത് ഇല്ലാത്തവർക്ക് ബന്ധുക്കളുടെ ഡീറ്റെയിൽസ് എഴുതാം ഉള്ളവർക്ക് ബന്ധുക്കളുടെ ഡീറ്റെയിൽസ് എഴുതിയാൽ പ്രശ്നമില്ല ആ രീതിയിൽ ഇത് പൂരിപ്പിച്ച് ഒപ്പിട്ട് കൊടുക്കുക ഒരു വീട്ടിലുള്ള ഒരു മുതിർന്ന പൗരന് എല്ലാവരുടെയും ഒപ്പിടിച്ച് വാങ്ങിയിട്ട് കൊടുത്താൽ മതി പുറത്ത് നാട്ടിലിപ്പോൾ വിദേശത്ത് അവിടെയെങ്കിലും നാട്ടിലില്ലാത്തവരെ ഫോം നിങ്ങൾ കയ്യിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പൂരിപ്പിച്ച് കൊടുക്കാവുന്നതാണ് ഈ ക്യു കോഡ് സ്കാൻ ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണെന്നാണ് പറയുന്നത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഓക്കെ ഈ രീതിയിലാണ് ഈ ഫോം ഫില്ല് ചെയ്യേണ്ടത് ഓക്കെ